സിനിമകളിലൂടെയല്ലാതെ ഇവന്റുകളിലൂടെയും ചില ഇന്റർവ്യൂകളിലൂടെയും പല താരങ്ങളും ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. ഓൺലൈൻ മീഡിയകളുടെ കടന്നുവരവാണ് ഇതിന് പ്രധാന കാരണം. താരങ്ങളുടെ വീഡിയോകൾക്ക് വൻ ജനശ്രദ്ധയാണ് പലപ്പോഴും ലഭിക്കുന്നത്. ഇവർ സിനിമ ഇന്റർവ്യൂകളിൽ നിന്നുള്ള താരങ്ങളുടെ ചില ദൃശ്യങ്ങൾ പലപ്പോഴും താരങ്ങൾക്ക് വിനയായി മാറാറുമുണ്ട്. നടി അന്ന രാജനും ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. തേരി മേരി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനെത്തിയതായിരുന്നു അന്ന. ഉർവശി, മഞ്ജു വാര്യർ, മുകേഷ്, ഇന്നസെന്റ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ലോഞ്ചിങ്ങിനെത്തിയിരുന്നു. വേദിക്ക് മുന്നിലിരിക്കുന്ന അതിഥികൾക്ക് അന്ന രാജൻ കൈകൊടുത്തു. മുകേഷിന്റെയും ഇന്നസെന്റിന്റെയും മേജർ രവിയുടെയും കാലിൽ തൊട്ട് വണങ്ങി. മഞ്ജു വാര്യരെ കെട്ടിപ്പിടിച്ചു. എന്നാൽ ഇവർക്കൊപ്പം ഇരിക്കുന്ന ഗിന്നസ് പക്രുവിനെ അന്ന രാജൻ അവഗണിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. ഗിന്നസ് പക്രുവിന് അന്ന കൈകൊടുക്കുന്നില്ല. ഗിന്നസ് പക്രു ഇക്കാര്യം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. നടനെ അവഗണിച്ചതിന് വ്യാപക വിമർശനമാണ് അന്ന രാജന് നേരെ ഉയരുന്നത്. പക്രുചേട്ടനെ മൈൻഡ് ചെയ്യാത്തത് മോശമായി പോയി. അല്ലെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാതെ പോകണമായിരുന്നു. ഇവരിൽ ആർക്കും ഗിന്നസ് റെക്കോർഡില്ല, പക്ഷേ പക്രുവിനുണ്ട്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ വരികൾ ഓർത്തു പോകുന്നു. വലുപ്പമില്ലായ്മയാണ് എൻ്റെ വലുപ്പം. പ്രായവും കഴിവും നോക്കിയാൽ അന്ന പക്രുവിന്റെ കാലിൽ തൊട്ട് വന്ദിക്കേണ്ടതാണ്. ബഹുമാനം നല്ലതാ, പക്ഷെ എല്ലാവരെയും തുല്യമായി കാണാനുള്ള മനസ്സും വേണം. മഞ്ജു ചേച്ചിയെ പോലെ ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പക്രുചേട്ടൻ എന്ന കലാകാരൻ ഇരിക്കണമെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചിരി കൊടുത്തതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്രുവിനെ ഈ സ്ത്രീ കണ്ടില്ലെങ്കിൽ വേണ്ട, ജനലക്ഷങ്ങൾ പക്രുവിനെ എന്നേ കണ്ടതാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം അന്ന രാജൻ ഗിന്നസ് പക്രുവിനെ മനഃപൂർവ്വം അവഗണിച്ചതാണോ, നടനെ അന്ന കാണാത്തത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ കടുത്ത അധിക്ഷേപങ്ങൾ അന്ന രാജന് നേരിടേണ്ടി വരുന്നുണ്ട്. ബോഡി ഷെയ്മിംഗ് കമന്റുകളാണ് കൂടുതലും. മോശം കമന്റുകൾക്കെതിരെ അന്ന രാജൻ ഒരിക്കൽ പ്രതികരിച്ചിട്ടുണ്ട്. കമന്റുകൾ പോസ്റ്റ് ചെയ്ത് വേദനിപ്പിക്കരുതെന്നും തൈറോയ്ഡ് സംബന്ധിയായ അസുഖബാധിതയാണ് താനെന്നും അന്ന് അന്ന രാജൻ തുറന്നു പറഞ്ഞിരുന്നു. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് എന്ന അസുഖബാധിതയാണ്. അതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞും ഇരിക്കും. മുഖം വലുതാകുന്നതും സന്ധികളുടെ തടുപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. തന്റെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ കാണേണ്ടതില്ല എന്നും അന്ന രാജൻ അന്ന് വ്യക്തമാക്കി. അന്ന രാജൻ, ഹണി റോസ് തുടങ്ങിയ നടിമാർ നിരന്തരം സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപം നേരിടുന്നുണ്ട്. ഹണി റോസ് ഒരു ഘട്ടത്തിൽ ഇവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. നെഗറ്റീവ് കമന്റുകളെ അന്ന രാജൻ ഇപ്പോൾ അവഗണിക്കാറാണ് പതിവ്. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും അന്ന രാജൻ ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. രജനീകാന്ത് നായകനാകുന്ന ജയിലർ 2 ആണ് അന്ന രാജന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ഒന്ന്. നഴ്സായിരുന്ന അന്ന രാജൻ 2017-ൽ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്. മികച്ച വിജയം നേടി ഈ സിനിമ അന്നയ്ക്ക് കരിയറിലെ മുന്നോട്ടുള്ള പോക്കിന് ഗുണം ചെയ്തു. എന്നാൽ പിന്നീട് പരാജയ സിനിമകളും അന്നയുടെ കരിയറിൽ ഉണ്ടായിരുന്നു.